അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, ഫഇന്നി സമിഅ്തു ദഫൻ അലൈക ബൈന യദയ്യ ഫിൽ ജന്ന. ഞാൻ സ്വർഗത്തിലൂടെ നടക്കുമ്പോൾ ബിലാൽ ചെരുപ്പിട്ട് നടക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു സ്വർഗത്തിൽ. യാ ബിലാൽ ഹദ്ദിസ്നി ബി അർജാ അമലിൻ അമിൽതഹു ഫിൽ ഇസ്ലാം. അതുകൊണ്ട് ബിലാലെ, ഇസ്ലാമിലേക്ക് നിങ്ങൾ കടന്നു വന്നതിന് ശേഷം നിങ്ങൾ ചെയ്ത സുകൃതങ്ങളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള അമൽ ഏതാണ്? മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലൂടെ സഞ്ചരിച്ചു. ആ സമയത്ത് സ്വർഗത്തിൽ വെച്ച് ബിലാൽ റളിയല്ലാഹു അൻഹു എൻ്റെ മുന്നിലൂടെ ചെരുപ്പിട്ട് നടക്കുന്നതിൻ്റെ ശബ്ദം എനിക്ക് കേൾക്കാൻ സാധിച്ചു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഹദ്ദിസ്നി യാ ബിലാൽ ബി അർജാ അമലിൻ അമിൽതഹു ഫിൽ ഇസ്ലാം. ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള അമൽ ഏതാണ് എന്ന് ചോദിക്കുന്നു. ഖാല, അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അമിൽതു അമലൻ അർജാ ഇൻദി അന്നീ ലം അതതഹർ തുഹൂറൻ ഫീ സാഅത്തി ലൈലിൻ ഔ നഹാരിൻ ഇല്ലാ സല്ലൈതു ബിദാലിക തുഹൂരി മാ കുതിബ ലീ അൻ ഉസല്ലിയാ. അങ്ങനെ വലിയ പ്രതീക്ഷയുള്ള അമലൊന്നും എനിക്കില്ല നബിയെ. പിന്നെന്താ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് ചോദിച്ചാൽ, എപ്പോൾ ഒതു ഉണ്ടാക്കിയാലും, അത് രാത്രിയായാലും പകലായാലും തണുപ്പുള്ള സമയമാണെങ്കിലും അല്ലെങ്കിലും ഏത് സമയത്ത് ഒതു ഉണ്ടാക്കിയാലും ഇല്ലാ സല്ലൈതു ബിദാലിക തുഹൂരി മാ കുതിബ ലി അൻ ഉസല്ലിയ, ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കാതെ ഞാൻ പോകാറില്ല. ഒതു ഉണ്ടാക്കിയ ഉടനെ രണ്ട് റക്അത്ത് ഞാൻ എപ്പോഴും, ഒതു ഇല്ലാത്ത സമയം എനിക്കില്ല, എപ്പോഴൊക്കെ ഒതു ഉണ്ടാക്കിയോ അപ്പോഴൊക്കെ രണ്ട് റക്അത്ത് ഒതു രണ്ട് റക്അത്ത് സുന്നത്ത് ഞാൻ നിസ്കരിക്കും. അപ്പൊ ദായിമുൽ വുളൂഇന്റെ ആളാണ് ബിലാൽ റളിയല്ലാഹു അൻഹു.
എപ്പോഴും വുളൂ ഉണ്ടാവുക എന്നത് മുഅ്മിനായ ഒരു മനുഷ്യന്റെ ഈമാൻ പൂർത്തിയായതിന്റെ അടയാളമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ആവശ്യമില്ലാതെ നമ്മുടെ വുളൂ മുറിക്കരുത്. വുളൂ ഉണ്ടാവുക എന്നതൊരു ഇബാദത്താണ്. വുളൂവോടുകൂടെ ചെയ്യുന്ന ഇബാദത്തിനും വുളൂ ഇല്ലാതെ ചെയ്യുന്ന ഇബാദത്തും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടല്ലോ. നിസ്കാരം വുളൂ ഇല്ലാതെ സ്വീകരിക്കില്ല, തവാഫ് സ്വീകരിക്കില്ല, അത് വേറെ കാര്യം. പക്ഷെ ഖുർആൻ ഇപ്പൊ ചുമ്മാ ഇങ്ങനെ ഓതാനിപ്പോൾ വുളൂവിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ നടത്തത്തിലും ഖുർആൻ ഇങ്ങനെ ഓതും, അപ്പോൾ വുളൂ ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ലല്ലോ. പക്ഷേ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു അക്ഷരം ഖുർആനിൽ നിന്ന് ഒരു ഹർഫ് ഓതിയാൽ അതിന് പത്ത് കൂലിയുണ്ടെന്ന്. എന്നാൽ അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന ഒരു അസർ കാണാം, വുളുവോടുകൂടെ ഒരാൾ ഖുർആനിൽ നിന്ന് ഒരു അക്ഷരം ഓതിയാൽ അതിന് ഇരുപത്തിയഞ്ച് കൂലിയുണ്ട്. അപ്പൊ പത്ത് കൂലി എന്ന് പറഞ്ഞാൽ വുളു ഇല്ലാതെ ഓതുന്ന ആ പാരായണത്തിനാണ്. വുളുവോടുകൂടെ പാരായണം ചെയ്യുമ്പോൾ അതിന് ഒരു അക്ഷരത്തിന് ഇരുപത്തിയഞ്ച് കൂലി. അത് നിസ്കാരത്തിലാകുമ്പോൾ ഒരു അക്ഷരത്തിന് നൂറ് കൂലിയുണ്ട്. ഇരുന്ന് നിസ്കരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അമ്പത് കൂലിയുണ്ട്. അപ്പൊ അതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലായി. വുളു ഇല്ലാതിരിക്കുമ്പോൾ ഒരാൾ ഖുർആൻ ഓതിയാൽ അതിന് പത്ത് കൂലി. ഖുർആൻ തൊടാൻ വുളു വേണം, അത് വേറെ വിഷയം. ലാ യമസ്സഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ, ശുദ്ധിയോടുകൂടെ അല്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല എന്ന് അല്ലാഹു തആല ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഖുർആൻ തൊടാനും വുളു വേണം, പക്ഷെ ഖുർആൻ ഓതാനും വുളുവിൻ്റെ ആവശ്യമില്ല. ജനാബത്തുകാരനാകാതിരുന്നാൽ മതി. ജനാബത്തുകാരൻ വുളൂ അല്ല, ജനാബത്തുകാരൻ ഖുർആനാണ് എന്ന ലക്ഷ്യത്തോടുകൂടെ ഖുർആൻ ഓതാൻ പാടില്ല. ഖുർആനാണ് എന്ന ലക്ഷ്യമില്ലാതെ ഖുർആൻ മുഴുവൻ ഓതിയാലും കുഴപ്പമില്ല. ഒരു ഹൈലുകാരിയായ ഒരു പെണ്ണാണ്, ഫാസുള്ള പെണ്ണാണ്, അല്ലെങ്കിൽ ജനാബത്തുള്ള ആളാണ്, ദിക്റാണ് എന്ന ലക്ഷ്യത്തോടുകൂടെ അയാൾക്ക് ഖുർആൻ ഓതാം. ഉദാഹരണത്തിന് ജനാബത്തുകാരനായ ഒരാൾ ഒന്നുമില്ലാതെ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും പാടില്ല, കറാഹത്താണ്. പക്ഷെ എങ്കിലും